ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല വന്നെത്തി. ഈ പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്ന മൺകലങ്ങളും ചട്ടികളൊക്കെ എവിടുന്നാണ് വരുന്നതെന്നറിയണ്ടേ? ഇത് പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ്. തെങ്ങുകളും പനകളും പിന്നെ നെൽവയലുകളും മലകളൊക്കെയുള്ള മനോഹരമായിട്ടുള്ള കന്യാകുമാരി ജില്ല. പണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ഈ മനോഹരമായ ജില്ലയിലെ നാഗർകോവിലിനടുത്തുള്ളൊരു സൊസൈറ്റിയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. അരൾവായ്മൊഴി എന്ന് പറയുന്നൊരു സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്ന കളിമണ്ണാണിത്. നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്ലാസ് കളിമണ്ണാണ്. ഇത് വെച്ചിട്ടാണ് മൺകലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യഘട്ടമായിട്ട് ഇത് മണ്ണൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു മെഷീനിലേക്ക് വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ മൂടി വെക്കും കുറച്ച് നേരം. എന്നിട്ട് അതിനെ പല പല കഷ്ണങ്ങളാക്കി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് കുറച്ചുകൂടി നന്നായിട്ട് സോക്കൊക്കെ ചെയ്തെടുക്കും. ഈ കളിമണ്ണ് പിന്നെ ഈ മെഷീനിലേക്ക് വെക്കും. ഈ കലമുണ്ടാക്കുന്ന മെഷീൻ, അതിൽ വെച്ചിട്ട് ഇതുപോലെ കറക്കി ഉണ്ടാക്കിയെടുക്കുന്നതാണ് മൺകലങ്ങളൊക്കെ. ഈ ചേട്ടന്മാരൊക്കെ 30-40 വർഷം എക്സ്പീരിയൻസ് ഉള്ള ചേട്ടന്മാരാണ് ഈ ഒരു ഫീൽഡിൽ. ഇതിൻ്റെ അടിയിലൊരു മെഷീനുണ്ട്. ആ മെഷീൻ വെച്ചിട്ടാണ് ഇതിങ്ങനെ കറക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിത്രങ്ങളിലും ഒക്കെ കാണുന്ന പോലെ തന്നെയാണ് മനോഹരമായിട്ട് അവരിങ്ങനെ കറക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉൾവശം ഇതുപോലെ പൊള്ളയായിരിക്കും. ഏകദേശം ഒരു മണിക്കൂറോളം ഇതുപോലെ ഒന്ന് ഉണങ്ങാനായിട്ട് ഇവർ വെക്കും. അതിനുശേഷം അടുത്ത ഘട്ടം സ്ത്രീകളുടെ ജോലിയാണ് അടുത്തത്. ഈ ചട്ടിയുടെയും കലങ്ങളുടെയും അടിവശം ഇതുപോലെ തട്ടി തട്ടി ശരിയാക്കി എടുക്കുന്നതാണ് സ്ത്രീകളുടെ ജോലി. നന്നായിട്ട് തട്ടി അടയ്ക്കുന്നു. ഇതും വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഇതുപോലെ ജോലി ചെയ്യുന്ന കുറേ സ്ത്രീകൾ അവിടെ കാണാൻ പറ്റി. ആ ഒരു കലത്തിൻ്റെ ശരിക്കുള്ള രൂപം വന്നതിന് ശേഷം അതവർ ഉണക്കാനായിട്ട് വയ്ക്കും. ഈ പുറത്തുള്ള തണലിലും വെയിലിലും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കും. പല ഷേപ്പിലൊക്കെയുള്ള കലങ്ങളും ചട്ടികളൊക്കെയാണ് അവിടെ ഉള്ളത്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കളർ പുരട്ടുന്നതാണ്. തെങ്കാശിയിൽ നിന്നും കൊണ്ടുവരുന്ന നല്ല ചെമ്മണ്ണാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. റെഡ് ഓക്സൈഡ് പോലുള്ള കെമിക്കൽസ് ഒന്നും ഇവർ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല. കളർ പുരട്ടാനും കുറേ സ്ത്രീകളൊക്കെയാണ് അവിടെയുള്ളത്. നന്നായിട്ട് കളറൊക്കെ പുരട്ടിയതിന് ശേഷം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ചൂളയിലേക്ക് വെച്ച് ചുട്ടെടുക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് 2-3 ചൂളകൾ അവിടെയുണ്ട്. 2-3 വശത്തൂടെയാണ് തീയിടുന്നത് കേട്ടോ. ഒരേ സമയത്ത് 1000-ലധികം ചട്ടികളും കലങ്ങളൊക്കെ ഇവർ ചുട്ടെടുക്കുന്നെന്നാണ് പറയുന്നത്. ഇതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടിയും ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഇതുകൂടി കഴിയുമ്പോഴത്തേക്കും ആ ചട്ടി നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടവും കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം ഇതുപോലെ പുറത്ത് അടുക്കി വെക്കും. നന്നായിട്ട് ചുട്ടെടുത്തത് കൊണ്ട് തന്നെ പിന്നെ ഇനി മഴ വല്ലതും നനഞ്ഞാലും പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ലെന്നാണ് അവർ പറയുന്നത്. ഇത്രയും ചട്ടികളും കലങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന മാർക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല സീസണാണ്.
ചെറിയ ഡാമേജൊക്കെ ഉള്ള ചട്ടികൾ വളരെ വില കുറച്ച് ലോക്കലി അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇത് ആ ചട്ടികളുടെ ഒരു സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ചേട്ടൻ കാണിച്ചതാണ്. അതിന്റെ മേലെ കയറി ചവിട്ടുവാണ്, എന്നിട്ടും ഒരു കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആണ് ഈ ചട്ടികളെല്ലാം. ചട്ടികളും കലങ്ങളൊക്കെ തയ്യാറായതിനു ശേഷം കേരളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടിയും അവിടെ റെഡിയാണ്. അടുത്ത ഘട്ടം ശ്രദ്ധയോടുകൂടി വണ്ടിയിലേക്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കുറേ ചേട്ടന്മാരൊക്കെ അവിടെയുണ്ട്. നല്ല സൂക്ഷിച്ചാണ് അവരൊക്കെ ജോലി ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവം അവരിങ്ങനെ കുട്ടയിലേക്ക് അടുക്കി വെച്ചിട്ട് അതിങ്ങനെ വണ്ടിയിലേക്ക് കൊണ്ടുപോയി ഫില്ല് ചെയ്യും. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ വാല്യൂ കുറയുമല്ലോ. സോ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വൈക്കോലൊക്കെ വെച്ചിട്ടാണ് ആ പൊട്ടാതിരിക്കാനായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾ പോയ സമയം ഈ ലോഡ് എടുക്കുന്നത് ട്രിവാൻഡ്രത്തെ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വന്ന ഓമൻ അമ്മമ്മയുടെ ലോഡാണ് ഈ അടുക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മമ്മ ചട്ടി വാങ്ങാനായിട്ട് അവിടെ വന്നേക്കുവാണ് കച്ചവടം ചെയ്യാനായിട്ട്. ഹൈവേയുടെ സമീപം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ലോക്കലി ഉള്ള സെയിൽസുമുണ്ട്. ഈ റോഡിന്റെ വശത്ത് ഇവർക്ക് ലോക്കൽ സെയിൽസും പ്രോഡക്ട്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം നാഗർകോവിൽ ഹൈവേയുടെ സമീപത്താണ്, പാർവതിപുരത്തിന് തൊട്ടടുത്താണ്. വലതുവശത്ത് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ ആ സൊസൈറ്റിയൊക്കെ കണ്ടതിന് ശേഷം ഈ നാഗർകോവിലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു കരിമ്പിന്റെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് തിരികെ വന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.